നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൈനികമായി നോക്കിയാൽ പാകിസ്ഥാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും കഴിയാത്ത ഒരു രാജ്യമാണ് താലിബാൻ. പാകിസ്ഥാന്റെ സൈനിക ശേഷിയുടെ ഒരു അംശം പോലും താലിബാൻ എന്ന ഭരണകൂടത്തിനില്ല, അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തിന് ഇല്ല. പക്ഷേ അവർ ആക്രമണം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ അടക്കം അവർ പിടിക്കുന്നത്? പാകിസ്ഥാനെ ഞെട്ടിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ഒക്ടോബർ 11, 12 ദിവസങ്ങളിൽ ഒരു വലിയ ആക്രമണം നടത്താൻ താലിബാന് കഴിഞ്ഞതെങ്ങനെ? അതിന് പിന്നിൽ ഇന്ത്യയാണോ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണോ? ഇതൊക്കെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളിലും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ താലിബാൻ വഴി ഇന്ത്യ പാഠം പഠിപ്പിക്കുന്നു, താലിബാന് കൊട്ടേഷൻ നൽകി പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്നു എന്നൊക്കെ പലതരത്തിലുള്ള നെറേറ്റീവുകളും വരുന്നുണ്ട്. സത്യത്തിൽ ഇത് സത്യമാണോ? ഒരു കാര്യം പരിശോധിച്ചാൽ ഈ പറയുന്ന വാദഗതികൾക്കൊക്കെ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്നത് അമീർ ഖാൻ മുത്താക്കിയുടെ, അതായത് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനമാണ്. അമീർ ഖാൻ മുത്താക്കി 9-ാം തീയതിയാണ് ഇന്ത്യ സന്ദർശിക്കാനെത്തുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിദേശത്തേക്ക് യാത്ര ചെയ്യാനുള്ള നിയന്ത്രണം, നിരോധനം ഈ മുത്താക്കിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അതിന് ഐക്യരാഷ്ട്രസഭ ഇളവ് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ആദ്യത്തെ അപേക്ഷ ഐക്യരാഷ്ട്രസഭ തള്ളിയിരുന്നു. പിന്നീട് വീണ്ടും ഇന്ത്യൻ സർക്കാർ അതിനുവേണ്ടി ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുത്താക്കിക്ക് ഇന്ത്യ സന്ദർശിക്കാനുള്ള അനുമതി ലഭിച്ചത്. അതിനുശേഷമാണ് ഒക്ടോബർ 9-ാം തീയതി മുത്താക്കി ഇന്ത്യയിലെത്തുന്നത്. 11, 12 തീയതികളിൽ, അതായത് 11 രാത്രി 10 മണിയോടുകൂടി ആക്രമണം തുടങ്ങുന്നു, 12-ാം തീയതി ഏതാണ്ട് ഉച്ചയോടുകൂടി ആക്രമണം അവസാനിപ്പിക്കുന്നു. ഇതാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാൻ അതിർത്തിയായ ഡ്യൂറന്റ് ലൈനിൽ ഈ പറയുന്ന തീയതികളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൈയുണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് പറയുന്നവർ ആയുധമാക്കുന്നത് ഈ സന്ദർശനത്തെയാണ്. നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ചിരുന്ന ഈ സന്ദർശനമാണ് അവിടെ സംഘർഷമുണ്ടാകാൻ കാരണമെന്നും ഈ സന്ദർശനം, അതായത് മുത്താക്കി ഇന്ത്യയിൽ വന്ന് ചർച്ചകൾ നടത്തി അതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് അവിടെ താലിബാൻ ആക്രമണം നടത്തിയതെന്നും അതിന് ഇന്ത്യ ആയുധങ്ങൾ നൽകിയെന്നും ഇന്ത്യ എല്ലാവിധ സഹായങ്ങൾ നൽകിയെന്നും ഒക്കെയുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയും താലിബാനും തമ്മിൽ ഇതുവരെ ഒരു നയതന്ത്ര ബന്ധമൊന്നുമില്ല, പൂർണ്ണതോതിൽ നയതന്ത്ര ബന്ധമൊന്നുമില്ല. താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിച്ചിട്ടുമില്ല. ലോകത്തിൽ ഒരേ ഒരു രാജ്യം മാത്രമേ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടുള്ളൂ, അത് റഷ്യയാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ തന്ത്രപരമായ ഒരു ബന്ധമാണുള്ളത്. പ്രത്യേകിച്ചും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമാണ്. മാത്രമല്ല പാകിസ്ഥാന് അമേരിക്കയും സൗദി അറേബ്യയും പോലെയുള്ള ചില രാജ്യങ്ങളുടെ, അസർബൈജാൻ, തുർക്കി, ചൈന ഇങ്ങനെയുള്ള ചില രാജ്യങ്ങളുടെയൊക്കെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാപരമായും അല്ലാതെയുമൊക്കെ തന്ത്രപരമായ ഒരു ബന്ധം അഫ്ഗാനിസ്ഥാനുമായി എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് താലിബാനുമായി നിയന്ത്രിതമായി സഹകരിക്കാൻ. മാത്രമല്ല പണ്ട് മുതൽ തന്നെ താലിബാൻ ഭരണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഒരു പുനർനിർമ്മാണത്തിന് ഇന്ത്യ വലിയ പങ്ക് വഹിക്കുന്ന ഒരു രാജ്യമാണ്. അതിപ്പോഴും തുടരുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായും ഗവൺമെന്റ് ടു ഗവൺമെന്റ് ചർച്ചകൾ അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മുത്താക്കി ഇന്ത്യയിൽ എത്തുന്നത്. അദ്ദേഹം ഒരു ആഴ്ചയോളം ഇന്ത്യയിൽ ഉണ്ടാകും. അദ്ദേഹം ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. ആ സന്ദർശനവും ഈ അതിർത്തിയിലെ സംഘർഷവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി അതിർത്തിയിൽ എന്താണ് നടന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന മുത്താക്കി ഇന്ത്യയിൽ വന്നതിന് ശേഷമല്ല പാകിസ്ഥാനെ ആക്രമിച്ചു തുടങ്ങിയത്. അവർ കഴിഞ്ഞ കുറെ നാളായി പാകിസ്ഥാനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇസ്ലാമാബാദ് പിടിച്ചെടുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് നിരവധി ആക്രമണങ്ങളും സ്ഫോടനങ്ങളും എല്ലാം ഈ സംഘടന പാകിസ്ഥാന്റെ ഉള്ളിൽ നടത്തുന്നുമുണ്ട്. ഈ സംഘടന തീർച്ചയായും പാകിസ്ഥാൻ സൈന്യത്തെ ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങളാണ്. കൂടുതൽ കൃത്യതയോടുകൂടി ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന് വൻ ആൾനാശം ഉണ്ടാക്കാൻ ഈ തെഹ്രീക്ക് താലിബാനും അതുപോലെ തന്നെ ബലൂച്ച് ആർമിക്കുമൊക്കെ സാധിക്കുന്നുണ്ട്. അത് പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യമാണ്. ഈ പറയുന്ന വിഘടനവാദങ്ങളെ നേരിടാൻ പാകിസ്ഥാന്റെ കഴിവില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ താലിബാൻ സർക്കാർ ഈ പറയുന്ന തെഹ്രീക്ക് താലിബാൻ എന്ന ഭീകര സംഘടനകളുടെ കൂട്ടത്തെ നിയന്ത്രിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താലിബാൻ അകത്ത് കയറി പാകിസ്ഥാൻ പണ്ടൊരിക്കൽ ഒരു വ്യോമാക്രമണവും നടത്തിയിരുന്നു. സത്യത്തിൽ താലിബാൻ സർക്കാർ പറഞ്ഞാൽ അനുസരിക്കുന്ന തീവ്രവാദ സംഘടനകളുടെ കൂട്ടങ്ങളൊന്നുമല്ല ഒരു പരിധിവരെ ഈ പറയുന്ന തെഹ്രീക്ക് താലിബാൻ. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഈ പരമാധികാരത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ പാകിസ്ഥാൻ അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് കടന്ന് ഈ ഭീകര സംഘടനകളെയൊക്കെ ആക്രമിക്കുന്ന ചരിത്രമുണ്ടായിരുന്നു. ഈ മുത്താക്കിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചും അങ്ങനെ ഒരു ആക്രമണം, ഈ പേര് പറഞ്ഞുകൊണ്ട്, തെഹ്രീക്ക് താലിബാന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ആക്രമണം അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ നടത്തിയത് പാകിസ്ഥാനാണ്. ഈ പാകിസ്ഥാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ അഫ്ഗാൻ സൈന്യം കയറി മേഞ്ഞിട്ട് പോയത്. നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 58ഓളം പാകിസ്ഥാൻ സൈനികരാണ് മരിച്ചത്. ഇത് പ്രാഥമികമായിട്ടുള്ള കണക്കാണ്. മരണസംഖ്യ ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. 30ഓളം സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാണ്ട് 20ഓളം പാകിസ്ഥാനി പോസ്റ്റുകൾ ഈ പറയുന്ന താലിബാൻ സൈന്യം തകർത്തിട്ടുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ താലിബാനും അതുപോലെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യവും അഫ്ഗാനിസ്ഥാൻ സൈന്യവും തമ്മിൽ ഒരു കാരണവശാലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. പാകിസ്ഥാൻ സൈന്യം അല്പം കൂടി അഫ്ഗാനിസ്ഥാനെ അപേക്ഷിച്ച് ഒരു പടി മുന്നിലാണ്. പക്ഷെ എന്നിട്ടും അഫ്ഗാനിസ്ഥാൻ പിന്തുടരുന്നത് ഒരു ഗറില്ല യുദ്ധമാണ്. ആരും വിചാരിച്ചിരിക്കാത്ത സ്ഥലത്ത് ഏത് വമ്പനെയും ആക്രമിക്കാനുള്ള ഒരു കഴിവ് ഈ പറയുന്ന അഫ്ഗാനി സൈന്യത്തിനുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ടാണ്, ഗറില്ല മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയതും ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം, ഈ പോസ്റ്റുകളെല്ലാം പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചതും. തീർച്ചയായും ഇതിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പ്രചരിപ്പിക്കാൻ പാകിസ്ഥാനിലെ ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായി അല്ലെങ്കിൽ നേരെ ചൊവ്വെ നോക്കിയാൽ ഇതിൽ ഇന്ത്യക്ക് യാതൊരു ബന്ധവുമില്ല. നേരത്തെ തന്നെ ഏതാണ്ട് 2-3 മാസം മുമ്പ് തന്നെ പറഞ്ഞുറപ്പിച്ചിരുന്ന ഒരു സന്ദർശനമാണ് മുത്താക്കി ഈ ഇന്ത്യയിൽ നടത്തുന്നത്. മുത്താക്കി പാകിസ്ഥാനും സന്ദർശിക്കാനിരുന്നതാണ്. പക്ഷേ പാകിസ്ഥാനിലേക്ക് പോകാൻ ഐക്യരാഷ്ട്രസഭ അനുവദിച്ചില്ല. ഇന്ത്യയിലേക്ക് പോകാൻ അനുവദിച്ചു. അദ്ദേഹം ഇന്ത്യയിൽ വന്നു. അദ്ദേഹം ഇന്ത്യയുമായി ചർച്ച നടത്തുന്നത് അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അഫ്ഗാനിസ്ഥാനിലെ ചില പോർട്ടുകൾ, ചില തുറമുഖങ്ങളൊക്കെ ഇന്ത്യക്ക് വികസിപ്പിക്കാനുള്ള അവസരം ലഭിച്ചേക്കും. ഇതിനെക്കുറിച്ചൊക്കെയാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില അവസരങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചാൽ ഭാവിയിൽ പാകിസ്ഥാനെ അനങ്ങാൻ സാധിക്കാത്ത രീതിയിൽ പൂട്ടാനുള്ള എല്ലാ സാധ്യതയും അല്ലെങ്കിൽ എല്ലാ ഡീലുകളും ഈ ചർച്ചയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരാഴ്ചയോളം വിദേശകാര്യമന്ത്രി ഇവിടെ താങ്ങുകയാണ്. സത്യത്തിൽ ഇതിനെയാണ് പാകിസ്ഥാൻ ഭയക്കുന്നത്. ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പരാക്രമം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടന്ന് അങ്ങോട്ട് നടത്തിയത് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തെഹ്രീക്കി താലിബാൻ ആക്രമണം നടത്തുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, അവർ നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിലേക്ക് കയറി മേഞ്ഞത്. അതിന് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി താലിബാൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു കാരണവശാലും ഇന്ത്യ ഒരു കക്ഷിയാകുന്നുമില്ല. Web desk Tatwamayi News.